ശ്യാമ, SFI നമ്മുടെ കേരളത്തിൽ കാണിക്കുന്ന അട്രോസിറ്റീസിന് കയ്യും കണക്കുമില്ല. ഓരോ ദിവസം കഴിയുന്തോറും ഇവന്മാരുടെ അട്രോസിറ്റീസ് കൂടി കൂടി വരികയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കേരള സർവകലാശാലയിൽ കണ്ടു, അവിടെ സെനറ്റ് തെരഞ്ഞെടുപ്പിൽ രണ്ട് KSUക്കാർ ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ അടിയുണ്ടാക്കി. അവിടെ KSUക്കാരെ മുഴുവൻ പഞ്ഞി കിട്ടും. അതിനുശേഷം ഞങ്ങളാണ് ഇരകളെന്ന് പറഞ്ഞ് അവതരിക്കുകയാണ്. എടുക്കാൻ ഒരു കൈരളി ചാനൽ കൈരളിക്കകത്ത് ഓടിക്കൊണ്ടിരിക്കുക. ആർഷോ പിന്നീട് വരുന്നു, ആർഷോ സംസാരിക്കുന്നു, ഞങ്ങൾ ജയിച്ചു, മറ്റേ ബാലറ്റ് കാണാനില്ല, ബാലറ്റ് ഇവർ മുക്കി, ഇവർ പറയുന്നു അവർ മുക്കിന്ന്, അവർ പറയുന്നു ഇവർ മുക്കിന്ന്. ഇവർ ജനാധിപത്യത്തെ അംഗീകരിക്കാത്ത ടീമുകളാണ്. അപ്പൊ ഞാനിങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്, പിന്നെ എന്തിനാണ് തെരഞ്ഞെടുപ്പ് വെച്ചത്? യുവമാരെ എല്ലാം കൂടെ നിരത്തി നിർത്തിയിട്ട് വിജയികളായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചാൽ പോരെ. ജനാധിപത്യം എന്ന് പറയുന്ന സംഭവം തൊട്ട് തീണ്ടിട്ടില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇന്ന് കേരളവർമ്മ കോളേജിൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്. അവിടെ ഒരു പെൺകുട്ടിയെ കോളേജിലിട്ട് പീഡിപ്പിച്ചു, അല്ലേ?
ക്ലാസ് മുറിയിൽ.
ക്ലാസ് മുറിയിലിട്ട് പീഡിപ്പിച്ചു. അതായത് SFIയുടെ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള സനീഷ് ആ പെൺകുട്ടിയെ ക്ലാസ് മുറിയിലിട്ട് പീഡിപ്പിച്ചു. എന്താണ് പ്രതികരണം?
അത് കഴിഞ്ഞ വർഷം ഉണ്ടായ സംഭവമാണ്. ഇപ്പൊ പിന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഇതിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു.
അല്ല, കഴിഞ്ഞ വർഷം നടന്ന സംഭവത്തിൽ എന്താ ഇപ്പൊ അന്വേഷണം വരുന്നത്? ഇവര് പൂഴ്ത്തി വെച്ചോ?
അപ്പൊ അത് അറിഞ്ഞില്ല, പൂഴ്ത്തി വെച്ച് കളഞ്ഞു. അതായത് ദേവസ്വം ബോർഡ് സെക്രട്ടറിയാണ് ഇതിന്റെ മാനേജർ എന്ന് പറയുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് കേരള വർമ്മ കോളേജ് ഉള്ളത്. ഈ കേരള വർമ്മ കോളേജിൽ 2023 മെയ് 23-ാം തീയതി നടന്ന സംഭവത്തിൽ ഓഗസ്റ്റ് മാസത്തിൽ ഈ പെൺകുട്ടി 12-ാം തീയതി പരാതി നൽകുകയും 15-ാം തീയതി ഈ സനേഷിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇദ്ദേഹം അറിയുന്നത് ഈ അടുത്ത കാലത്താണ്. ഏതാ പുറംലോകം അറിയുന്ന ഈ അടുത്ത കാലത്താണ്. ഇതെല്ലാം അങ്ങ് പൂഴ്ത്തി വെച്ച് കളഞ്ഞു. അപ്പോൾ ആ സംഭവത്തിൽ ഇപ്പോൾ പിന്നെ പിന്നെ ദേവസ്വം ബോർഡ് തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതെന്താണ് ഇവർക്ക് സംഭവിക്കുന്നത് അറിയത്തില്ല. പ്രിൻസിപ്പൽ അറിയിക്കണ്ടേ, മാനേജർ അറിയണ്ടേ? കോളേജിൽ ഒരു പീഡനം നടന്നു, റേപ്പ് നടന്നു. റേപ്പ് നടന്നതിന്റെ പേരിൽ ഒരു വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചതിന്റെ പേരിൽ മറ്റൊരു വിദ്യാർത്ഥി അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇതൊന്നും മാനേജർ ദേവസ്വം ബോർഡ് അറിയുന്നില്ല, ദേവസ്വം ബോർഡിനെ അറിയിക്കുന്നില്ല. മുക്കുവാണ് കേരളവർമ്മ കോളേജിലെ കാര്യങ്ങൾ. കേരളവർമ്മ കോളേജിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാലോ ഏകദേശമൊക്കെ. അവിടെ നടക്കുന്ന പിന്നെ കുറെ കന്നന്തിരിവുകൾ അവിടെ നടക്കുന്നുണ്ട്.
അതെ അതെ.
ആ കന്നന്തിരിവുകൾ നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതിലാണ് നമ്മുടെ മറ്റേ ടീച്ചർ കയറി ഇടപെട്ട് നടക്കുന്നത്. ടീച്ചറാണ് അവർക്ക് പൂർണ്ണ പിന്തുണ, പെട്രോളും ഡീസലും നൽകുന്നത്.
അത് ശരി.
പ്രധാന സംഭാവന വിദ്യാർത്ഥികൾ വെള്ളവും വളവും നൽകി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാ ടീച്ചറാണ്.
വെള്ളവും വളവും നൽകുന്ന ടീച്ചർ. പക്ഷെ ടീച്ചർ ഇപ്പൊ കേരള ഓർമ്മയില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല, ടീച്ചർ അവിടെ ഇല്ല, ടീച്ചർ അവിടെ ഇല്ല. ടീച്ചർ വിവേകാനന്ദ കോളേജിലാണെന്ന് എൻ്റെ അറിവ്.
ഓ, അത് ശരി.
വിവേകാനന്ദയിലാണ്. അവിടെയും പോയി, അവിടെയാണെന്നാണ് ഇപ്പൊ എൻ്റെ നിലവിലെ അറിവ്. അവരവിടെയാണെന്നാണ്. അപ്പൊ ഇപ്പൊ ഇത് കോളേജിൽ അറിയിച്ചില്ല, അല്ല മാനേജർ അറിഞ്ഞില്ല. മാനേജർ അറിയാതെ ഒരു പീഡന കേസ് മൊത്തത്തിൽ മുക്കി. ഈ പെൺകുട്ടി അവിടുന്ന് പഠനം അവസാനിപ്പിച്ചു പോയത്.
അത് പോവും. ഈ യൂണിവേഴ്സിറ്റി കോളേജ് എത്ര പെൺപിള്ളേർ പഠനം അവസാനിപ്പിച്ച് പോയി ചെയ്യുന്നു, ആരെങ്കിലും അറിഞ്ഞോ?
ഉം ഉം
എത്രയോ പേര് പഠിക്കാൻ നിവൃത്തിയില്ലാതെ എന്ന് പറഞ്ഞാൽ പഠിക്കണമെന്ന് ആഗ്രഹത്തോടുകൂടി വരും, ഇവരുടെ ഭീഷണിക്ക് വഴങ്ങി പഠനം അവസാനിപ്പിച്ച് പോയതുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജിനകത്ത് കൈനരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച പെൺകുട്ടിയുണ്ട്. ഇതൊക്കെ ചർച്ചയായി.
അതെ,
ഇവിടെ വല്ലതും ചർച്ചയായോ? ഒന്നും ചർച്ചയായിട്ടില്ല.
ഇല്ല, ഒന്ന് പറഞ്ഞു പോകുന്നല്ലാതെ ഇതൊന്നും പുറത്തേക്ക് വരുന്നില്ല.
ഒന്നും ചർച്ചയാവുന്നില്ല.
ഇപ്പോൾ ഇവരുടെ ഇത് ഇന്നലത്തത്, ഇന്നലെ എന്താണ് അവിടെ കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിനുള്ളിലേക്ക് കതക് തല്ലി പൊളിച്ച് കയറി ചെന്ന SFIയുടെ സംഘം അവിടെ ഇരിക്കുന്ന കസേരകൾ വാരി പറക്കി പിന്നെ KSUക്കാർക്ക് നേരെ എറിഞ്ഞു.
കേസ് ഇത് തുടങ്ങുന്നത് എങ്ങനെയാണ്? 163 പേർക്കാണ് അവിടെ വിവിധ കോളേജുകളിൽ നിന്ന് വോട്ടവകാശമുള്ളത്, സെൻട്രലിലേക്കുള്ള വോട്ടവകാശമുള്ളത്. ഈ വോട്ടവകാശത്തിലെ ആദ്യത്തെ രണ്ട് പാനലിലെ 2 പേർ കേസിനെ ജയിച്ചപ്പോൾ തന്നെ അക്രമമായി.
ഉം, ഉം.
ഇടിച്ചു കയറി കതക് ചവിട്ടി പൊളിച്ച് സെനറ്റ് ഹാളിനുള്ളിലേക്ക് കയറി ചെന്നു. ഇതിന്റെ പുറകെ KSUക്കാർ തങ്ങൾ ജയിച്ചെന്നും പ്രഖ്യാപിച്ച് അവരും കയറി ചെന്നു.
ഉം.
ഈ കയറി ചെന്നവരെ മൊത്തത്തിൽ ലവരി പറക്കി കസേര പറക്കി എറിഞ്ഞു, പിന്നെ തടിക്കഷ്ണങ്ങൾ പറക്കി എറിഞ്ഞു. എത്ര പേർക്കാണ് പരിക്കുള്ളത്? രജിസ്ട്രാറാണ് വിജയിപ്പിച്ചു പോലും KSUക്കാരെ.
ഉം.
രജിസ്ട്രാറെ എങ്ങനെ ഇവിടെ നിന്ന് രക്ഷിച്ചത്? രജിസ്ട്രാറെ രക്ഷിക്കാൻ വേണ്ടി പോലീസ് ജീപ്പിൽ SHO ഇരിക്കുന്നിടത്ത് ഇരുത്തിക്കൊണ്ട് പോയി.
ഉം.
ഇവന്മാർ വിചാരിച്ചു പോലീസുകാരനാണെന്ന്, അതുകൊണ്ട് മാത്രമാണ് കൈ വെക്കാഞ്ഞത്. ഇല്ല, രജിസ്ട്രാറെമാരെ ഇന്നലെ തല്ലിക്കൊന്നേനെ
അത് ശരി.
തന്നെ ആണെന്നേ.
ഏ.
ഇവന്മാരെല്ലാം കൂടെ പറന്ന് അവിടെ കയറി ചെന്ന് അവിടെ രജിസ്ട്രാറെ കൈകാര്യം ചെയ്യാനാണ് അവിടെ കയറി ചെന്നത്.
ഉം.
രജിസ്ട്രാറെ പോലീസുകാരനാണക്കിക്കൊണ്ട് പോലീസുകാരനാണെന്നുള്ള രീതിയിൽ SHOയുടെ വണ്ടി ഇവിടുത്തെ സിറ്റിയിലെ ഒരു SHOയുടെ ജീപ്പിനകത്ത് ഫ്രണ്ടിൽ കയറ്റിയിരുത്തി ബീക്കണിട്ട്, പോലീസ് ബീക്കൺ ഇട്ടിട്ടാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ പുറത്തിറക്കിയത്.
ഉം.
ഇന്നലെ വൈസ് ചാൻസലർ എന്താ ചെയ്തിരിക്കുന്നത്? VC ചെയ്തിരിക്കുന്നത്, VC senate election തന്നെ ക്യാൻസൽ ചെയ്തു.
ഉം.
പിന്നെ മോഹൻ കുന്നുമ്മലല്ലേ VC, അദ്ദേഹം ഈ എലക്ഷൻ തന്നെ ഇത് ചെയ്തിരിക്കുന്നു.
ഉം.
ഇതിൽ പരിക്കേറ്റിരിക്കുന്ന എത്ര പേർക്കാണെന്നറിയാമോ? ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ക്യാമറ ഇന്നലെ അവിടെ അടിച്ചു പൊളിച്ചു.
ഞാൻ അറിഞ്ഞു.
ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ക്യാമറ അടിച്ചു പൊളിച്ചു. മാധ്യമ പ്രവർത്തകരെ എടുത്തിട്ട് ഇടിച്ചു. പോലീസുകാർക്ക് 10-ലധികം പോലീസുകാർക്ക് പരിക്ക്. ഇന്നലെ വൈകിട്ട് വരെ വോട്ടിംഗ്, ഇവർക്ക് വോട്ടിങ്ങിൽ അലമ്പുണ്ടായിരുന്നെങ്കിൽ ഇവരെന്താ അന്നേരം പറയാഞ്ഞ്? ഇന്നലെ വൈകിട്ട് 6 മണി വരെ സമാധാനമായിരുന്നല്ലോ.
ഉം.
ഈ വോട്ടിംഗ് പൂർണ്ണമായി സമാധാനമായി SFIയോടെ നോക്കി നിന്ന് കണ്ടു. പക്ഷേ ഇത് രണ്ടുപേർ ജയിച്ചെന്നായപ്പോൾ ഇവർ അക്രമം അഴിച്ചു വിട്ടു, കതക് ചവിട്ടി പൊളിച്ചു.
ഉം.
ചേട്ടാ, യൂണിവേഴ്സിറ്റി ഭരിക്കുന്ന ഇവരല്ലേ കാലാകാലങ്ങളായി കേരള യൂണിവേഴ്സിറ്റി. രണ്ടുപേര് ജയിച്ചെങ്കിൽ അതിൽ എന്താണ് കുഴപ്പമെന്നല്ലേ അന്വേഷിക്കേണ്ടത്? എന്തുകൊണ്ട്
അതാണ് ഞാൻ പറഞ്ഞ ജനാധിപത്യം ഒന്നും ഇവര് അംഗീകരിക്കുന്നില്ല എന്നതാ പറഞ്ഞത്.
ഇവന്മാരെന്ത് പോലെ താലിബാൻ ശൈലി ജീവിക്കുക?
ഉം, അതെ അതെ.
ഇവന്മാരൊരു വേറൊരു താലിബാൻ സംഘടനയെ പോലെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കും. ഇവന്മാരൊന്നും അത് അംഗീകരിക്കാൻ പറ്റില്ല. ഇന്നലെ പിന്നെ രാത്രി 10:30 ആയപ്പോഴത്തേക്ക് എന്താ, യൂണിവേഴ്സിറ്റിയുടെ അകത്ത് സെനറ്റ് ഹാളിനുള്ളിൽ അകത്ത് നടന്ന അടി അവന്മാർ പുറത്തേക്ക് ആ കലാപരിപാടി മാറ്റി സിറ്റിയിലേക്ക് ഇറക്കി.
ഉം.
അടി സിറ്റിയിലേക്ക് ഇറക്കി. പോന്നവരെയും വരുന്നവരെ എല്ലാം അവന്മാരെടുത്തിട്ട് ഇടിച്ചു കേസിൽ കയറാന്ന് പറഞ്ഞിട്ട്. ആ വഴിയെ പോയവരൊക്കെ കണ്ടവരെ കണ്ണി കണ്ടവരെ എല്ലാം അവന്മാർ തല്ലി. അതുകൊണ്ട് അരിശം തീരാഞ്ഞിട്ടെന്നുള്ള ഒരു ഇതുണ്ടല്ലോ. അതുപോലെ ഈ പറയുന്ന പോലെ കണ്ണി കണ്ടവരെ എല്ലാം അവന്മാരെടുത്തിട്ട് ഇടിച്ചു. ഇവന്മാരെ അക്രമം റോഡിലേക്ക് ഇറക്കി വിട്ടു.
ഉം.
ഇത് ഒരു കാരണവശാലും ഇവന്മാരുടെ ഈ അക്രമം അനുവദിച്ച് കൊടുക്കാൻ പാടില്ല. ഈ 16 വോട്ടുകൾ കാണാനില്ല. ഇവന്മാർ അതിനകത്ത് കയറിയ ശേഷമാണ് കാണാതായത്.
കീറി കളഞ്ഞെന്തുകൊണ്ട് എടുത്ത്?
കയറി കളഞ്ഞാണ്, തിന്നു കാണോ എടുത്ത്,
അതെ, കീറികളെ തിന്ന് കാണും. ശരിയാണ്.
തിന്നു കാണോ അവര്? വലിച്ചു കയറി അവിടെ എടുത്തില്ല അവന്മാര്, അവന്മാരെടുത്തില്ല.
അതെ അതെ, വലിച്ചെറിയിടത്തില്ല.
അവന്മാരുടെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ബാലറ്റ് പേപ്പർ വലിച്ചു കീറി തിന്നും, അവന്മാർ തിന്നു കളയും. അവന്മാർക്ക് അതിനോട് ഭയങ്കര ആസക്തിയാണ് ബാലറ്റ് പേപ്പർ. കാര്യമായിട്ടെന്ന് ബാലറ്റ് പേപ്പർ കണ്ടവർ SFI, ശരാശരി SFIക്കാരൻ അത് എടുത്ത് തിന്നാൻ തോന്നും.
CCTVയും ബാലറ്റ് പേപ്പറും ഞങ്ങൾക്കെതിരാണ്, അതുകൊണ്ട് ഞങ്ങളും എതിരാണ്.
അത് അവര് ബാലറ്റ് പേപ്പർ കയറി തിന്നാണ്. 16 ബാലറ്റ് പേപ്പർ, അതിന്റെ തുണ്ട് പേപ്പർ പോലും ഇല്ലെന്നേ, അതിന്റെ അകത്തില്ല, തുണ്ട് പേപ്പർ പോലും ഇല്ല. 16 ബാലറ്റ് പേപ്പർ വാനിഷായി പോയി, അത് തിന്നു.
വാനിഷായി പോയി.
ഇവന്മാരെ പിടിച്ചില്ല സാർ.
കസേര എല്ലാം ചവിട്ടി പൊട്ടിച്ചു.
കസേര സെനറ്റുകൾ മൊത്തം അടിച്ചു തീർത്തു.
അതെ അതെ
സെനറ്റുകൾ മൊത്തം അടിച്ചു തീർത്തു. സെനറ്റുകൾ വെച്ചിരുന്ന പഴയ VC-മാരുടെയും ഫോട്ടോസും എല്ലാം അടിച്ചു പൊട്ടിച്ചു കളഞ്ഞു. എല്ലാം അടിച്ചു പൊട്ടിച്ചത് ആരാന്ന് പോലും ഇവന്മാർക്ക് അറിയില്ല. ഇവന്മാർ അതും എനിക്ക് എന്ത് ഇവന്മാർ ഏതോ പഴയ കോൺഗ്രസ്സുകാരോ നേതാക്കന്മാരെ കണ്ടാന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു. പഴയ VC-മാരുടെയൊക്കെ ഫോട്ടോ അതിനകത്ത് വെച്ച് സെനറ്റുകൾ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ തല്ലി പൊട്ടിച്ചു കളഞ്ഞവന്മാർ.
അതെ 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 അതെ.
അതെല്ലാം എടുത്ത് പൊട്ടിച്ചത് മാത്രമല്ല, ഒരു ചിത്രം കണ്ടായിരുന്നു ഇന്ന്, ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ ഇന്ന് അത് നമുക്ക് ഈ ചിത്രം ഇതിന്റെ ഇടയിൽ ആഡ് ചെയ്യാം.
ഏതാണ്?
അതായത് KSUക്കാർ മുഴുവൻ ഇങ്ങനെ നിൽക്കുക, അവിടെ നിന്ന്
പക്ഷേ ആർഷോ പറയുന്നത് ഞങ്ങളാണ് ഇര, ഞങ്ങൾക്കാണ് അടി കിട്ടിയെന്നാണല്ലോ ആ ആർഷോ പറയുന്നത്.
അതാ ആർഷോയോ ഈ ഇരകളെ വേട്ടക്കാരാതോ ഇങ്ങനെ നിൽക്കുന്നത്. പീഡന കേസിൽ പിടിച്ചതുപോലെ പീഡന കേസിലൊക്കെ കഞ്ചാവ് കേസിൽ പീഡന കേസ് MDMA പിടിക്കുന്ന പ്രതികൾ ഇങ്ങനെ നിൽക്കുന്നു.
അയ്യോ അമ്മേ തല്ലല്ലേ എന്നിങ്ങനെയുള്ള വാക്കുകൾ മാത്രമേ അവരുടെ ഭാഗത്തുനിന്ന് അവിടെ കേട്ടുള്ളൂ.
അതേ KSUക്കാരെല്ലാം ഇങ്ങനെ നിൽക്കുന്നു. ഇതൊന്നും പോരാ, പോലീസുകാരും ഇങ്ങനെ നിൽക്കുക.
ഉം
ആ ഫോട്ടോ നമുക്ക് ഇതിന്റെ ഇടയിൽ കാണിക്കാം പ്രേക്ഷകരെ.
ഉം ഉം
ഇതാണ് അവിടുത്തെ അവസ്ഥ. വേറെ സനേഷ്, അവൻ നിലയിലേക്ക് വരാം. അവൻ കാരണം ഒരു വിദ്യാർത്ഥിനിക്ക് പഠനം നിർത്തി പോകേണ്ടി വന്നിരിക്കുന്നു ഒരു കലാലയത്തിൽ നിന്ന്.
ഉം
അതിത്രയും വർഷം അവൻ കാണിച്ചത് അവിടെ ഇരിക്കട്ടെ, അവനുള്ളത് കൊടുക്കാതെ വേറെ. അവൻ ചെയ്ത ചെറ്റത്തരം പുറം ലോകത്തെ അറിയിക്കാതെ ഒരു പ്രിൻസിപ്പൽ ഇത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു.
ഉം.
അപ്പൊ കേരളവർമ്മ കോളേജ് എന്തോ, കേരളവർമ്മ കോളേജിലെ പിന്നെ പ്രിൻസിപ്പൽ ആരാ? പഴയ SFIയുടെ.
അല്ല, ഇതേ സംഭവം തന്നെയാണല്ലോ നമ്മുടെ പൂക്കോട് വെറ്റിനറി കോളേജിലും കണ്ടത്.
അതെ
അവിടെ വാർഡൻ സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്ന ശേഷം ആത്മഹത്യയാണെന്ന് പറഞ്ഞ് മാതാപിതാക്കളെ വിളിച്ചു വരുത്തിയ ടീമല്ലേ?
അതെ അതെ.
മൃതദേഹം പോലും കാണിക്കാൻ റെഡിയായില്ല.
ഒരു 3 ദിവസത്തോളം ആ കുട്ടിയതിനകത്ത് ഇവന്മാര് പൂട്ടിയിട്ട് കളഞ്ഞില്ലേ?
അതെ അതെ
ഇവന്മാര് പൂട്ടിയിട്ട് കളഞ്ഞു. പൂട്ടിയിട്ട് കളഞ്ഞിട്ട് ഇവന്മാർ ഇപ്പോഴും അതിനൊക്കെ ന്യായീകരിക്കുന്നെന്നുള്ളതാണ്.
അതെ അതെ.
ഇപ്പോഴും ഒരു ഇതുമില്ലാതെ ആർഷോ വന്ന് നിന്ന് പിന്നെ എടാ ആർഷോയെ, നീ തൊണ്ടയിട്ട് അലറിയാലൊന്നും ഈ പറയുന്ന കള്ളത്തരം നമ്മൾ വിശ്വസിക്കില്ല.
ഉം
നീ അവിടെ കിടന്ന് തൊണ്ടയിട്ട് അലറ്, നീ എല്ലാ ഈ പറയുന്ന തോന്നിവാസങ്ങളും കാണിക്കുന്ന SFIക്കാർ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങളെല്ലാം നീ തൊണ്ടയിട്ട് അലറിയാൽ ഇവിടെ നാട്ടുകാർ വിശ്വസിക്കാൻ പോകുന്നില്ല. പണ്ടായിരുന്നു ഈ കടിച്ചാ പൊട്ടാത്ത വാക്കുകളൊക്കെ വിളിച്ച് പറയുമ്പോഴത്തേക്ക് നാട്ടുകാർ വിചാരിക്കും ഈ ആർഷോ എന്തോ വലിയ സംഭവമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ആർഷോ അടക്കമുള്ള സർവ്വ എണ്ണത്തിനെ ഇപ്പൊ ഇതിന്റെ സഭയുടെ നേതൃത്വത്തിൽ നിന്ന് മാറ്റും, സർവ്വ എണ്ണത്തിനെയും മാറ്റും. കാര്യം മാറ്റിയേ പറ്റൂല, ആ സംഘടന നിലനിൽക്കത്തില്ല. ആ സംഘടനയുടെ ഏകദേശം അവന്മാർ അടിവേര് ഇവന്മാരെല്ലാം ഈ പറയുന്ന പോലെ ഒരുമാതിരിയെല്ലാം ഇവന്മാര് നശിപ്പിച്ചു, ഒരുമാതിരിയെല്ലാം ഇനി നശിപ്പിച്ചു.
ഉം
ഇനി അടിത്തറ എന്ന് പറയുന്ന സാധനം ഇനി ഇല്ല.
ഉം
ആ പരുവത്തിൽ കിടക്കുന്ന ഒരു സംഘടന, അതൊരു മൃതപ്രായ അവസ്ഥയിലാണ് ആ സംഘടന അവിടെ കിടക്കുന്നത്. ആ സംഘടന ആ പരുവത്തിലാക്കി എടുത്തു. എന്നിട്ടും അഹങ്കാരം തീരുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ഗുണ്ടാ സംഘങ്ങളെ അഴിച്ചുവിട്ട് ഒരു തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുക, തെരഞ്ഞെടുപ്പ് പിടിച്ചെടുക്കാൻ നോക്കുക. ഓരോ ദിവസവും ഇവന്മാരുടെ കഥകൾ പറയേണ്ടി വരുന്നു എന്നേ. ഓരോ ദിവസവും ഈ പണ്ട് ഈ നഗരത്തിലൊരു ഗുണ്ടയുണ്ടായിരുന്നു. അയാൾ ദിവസം എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും, ഡെയിലി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. അയാൾ പിന്നീട് ഒരു ദീപുവധ കേസിലൊക്കെ പ്രതിയായിട്ടുള്ള, അറിയാമോ? പിന്നെ അയാളൊരു സ്ത്രീയുടെ പേരായിരുന്നു, പേരങ്ങ് വിട്ടുപോയി. അയാൾ വലിയ വലിയ കക്ഷിക്കാരനായിരുന്നു, SI ആവേണ്ട ആളായിരുന്നു.
അത് ശരി.
സേതുമാധവന്
ആ SI ആവണ്ടേ, സെലക്ഷൻ കിട്ടിയ ആളാണ്.
അത് ശരി.
അമ്പിളി അമ്പിളി ഇവിടെ ചാക്കയിലൊരു പ്രശ്നത്തിൽ പോയി പെട്ടു.
പിന്നെ എങ്ങനെ ഗുണ്ടയായത്?
ചാക്കയിലൊരു വിഷയത്തിൽ പോയി പെട്ട ശേഷം അതോടുകൂടി ഇയാളെ SI സെലക്ഷനിൽ നിന്ന് പിന്നോട്ടടിച്ചു കളഞ്ഞു. ഈ അമ്പിളി പിന്നീട് ഡെയിലി പ്രശ്നം ഉണ്ടാക്കുന്ന ഫ്രസ്ട്രേഷൻ, ഈ SI ആവാൻ പറ്റിയില്ലല്ലോ, അപ്പൊ എന്തെങ്കിലും ഡെയിലി പോലീസിന് തലവേദന ഉണ്ടാക്കുന്ന പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കും. ആ അവസ്ഥയിൽ യുവന്മാർക്ക് എന്തിന്റെ ഫ്രസ്ട്രേഷൻ ആണെന്ന് മനസ്സിലാവുന്നില്ല. യുവന്മാർ ഡെയിലി വിഷയങ്ങൾ ഉണ്ടാക്കുക, നാട്ടുകാരുടെ നെഞ്ചത്ത് കയറുക, സെനറ്റ് ഹാളിനുള്ളിൽ അടി നടന്നു, അതെല്ലാം അവിടെ കഴിഞ്ഞു. പുറത്തിറങ്ങി നാട്ടുകാരെ തല്ലേണ്ട കാര്യം യുവന്മാർക്കുണ്ടോ?
ഇന്നലെ ഞാനാണെങ്കിൽ മാധ്യമം ഈ അടി നടക്കുന്ന ലൈവ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പോ 24-ലെ മാധ്യമ പ്രവർത്തകൻ വിളിച്ച് പറയുന്നു, പൊരിഞ്ഞ അടിയാണ് ഇവിടെ നടക്കുന്നത്.
അടിയുടെ ഇടിയുടെ വെടിയുടെ നടുവിലാണ് ഞങ്ങൾ.
അതാണ് അയാൾ ആക്ച്വലി സാധാരണ നമ്മുടെ മാധ്യമ പ്രവർത്തകരുടെ കനത്ത സംഘർഷം എന്നൊക്കെ പറയില്ലേ, അതിഭീകരമായിട്ടുള്ള സംഘടന എന്നൊക്കെ. സത്യം പറഞ്ഞാൽ അവര് പരിസരം മറന്ന് നിൽക്കുകയാണ് എല്ലാവരും. അയ്യോ പൊരിഞ്ഞ അടിയാണ് ഇവിടെ നടക്കുന്നത്,
സന്തോഷം
പൊരിഞ്ഞ അടിയായിരുന്നു, ഒരു രക്ഷയില്ല, കസേര എടുത്ത് അങ്ങോട്ടെറിയുന്നു ഇങ്ങോട്ടെറിയുന്നു എന്നൊക്കെ പറഞ്ഞ് അതിഭീകരമായിട്ടുള്ള അടിയായിരുന്നു. ഇന്നലെ ഞാനിത് ലൈവ് എല്ലാത്തിലും കണ്ടു. KSUക്കാർ അടി കൊണ്ട് നശിച്ചു, നാറാണക്കല്ല് സിറ്റി ബ്ലോക്കായി.
നശിച്ചു, സിറ്റി ബ്ലോക്കായി, സിറ്റി ബ്ലോക്കാക്കി ഇവന്മാര്, സിറ്റി ബ്ലോക്കാക്കി. രാത്രി ഒന്നാമത് പാതിരാത്രിയിൽ സിറ്റി ബ്ലോക്കാക്കി, SRTC ബസ്സുകളെല്ലാം ബ്ലോക്കായി കിടന്നു. നാട്ടിൽ ഓണത്തിനൊക്കെ അവധിക്ക് വീട്ടിൽ പോകാൻ വന്നവർക്കൊക്കെ കഷ്ടപ്പെട്ട് കാണുമെന്നല്ലേ. ഇവന്മാരൊരു പൊതു ശല്യമായി അവന്മാരെ പ്രഖ്യാപിക്കണം.
അതെ.